ശബരിമലയിലെ സ്വര്ണ്ണപ്പാളി കവർച്ചയിൽ ഇന്നും നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധം കനപ്പിച്ചിരിക്കുകയാണ് ചോദ്യോത്തരവേള തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം ബഹളം വെച്ചു ദ്വാരപാലക ദ്വാരപാലകശില്പം വിൽപ്പന നടത്തിയെന്ന ഹൈക്കോടതി നിരീക്ഷണം ഞെട്ടിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേ സുതീശൻ പറഞ്ഞുകൊണ്ടാണ് കത്തിക്കയറിയത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ഹൈക്കോടതിയെ പോലും കണക്കിലെടുക്കാത്ത പ്രതിപക്ഷമാണിതെന്ന് മന്ത്രി പി രാജീവും തിരിച്ചടിച്ചു കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത് അതിനെ സർക്കാരും ദേവസ്വം ബോർഡും സ്വാഗതം ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയ കളിയുമായി വരരുത് എന്നും സുപ്രീം കോടതി പ്രതിപക്ഷത്തോട് പറഞ്ഞത് ഇന്നലെയാണെന്ന് മന്ത്രി എം പി രാജേഷും ഓർമ്മിപ്പിച്ചു പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചോടെ ചോദ്യോത്തരവേള റദ്ദാക്കിക്കൊണ്ട് സ്പീക്കർ മറുകരു നീക്കി അവസാനം പ്രതിപക്ഷ ബഹളങ്ങൾക്കിടയിൽ വാതിൽ തുറന്ന വാച്ച് ആൻഡ് വാർഡ് സഭയ്ക്കത്തേക്ക് വരുന്നതും കാണാം പോകാം ശില്പം നടത്തി ഹൈക്കോടതിയുടെ ഫൈൻഡിങ് ശബരിമലയിലെ ശില്പം ഉയർന്ന നിരക്കിൽ ഉണ്ടായിരിക്കുന്നു ഉണ്ടായിരിക്കുന്നു അല്ല ലെറ്റ് കംപ്ലീറ്റ് മാത്രമല്ല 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 ശബരിമല അമ്പലത്തെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങളുടെ ഡിമാൻഡ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം ദേവസ്വം ബോർഡിനെ പുറത്താക്കണം അതിന് സർക്കാരിന്റെ തീരുമാനം ഹൈക്കോടതിയെ പോലും അംഗീകരിക്കുന്നില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും മന്ത്രിയും എല്ലാം വ്യക്തമാക്കി ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു അന്വേഷണം വരുമ്പോ ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാതെയുള്ള ഈ നാടകം കേവലം സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ളതാണ് നിയമസഭാ നടപടികൾ തുടർച്ചയായി സ്തംഭിപ്പിക്കുന്നത് പോലും അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല എന്ന നിലപാടാണ് കാണുന്നത് ഉന്നത നീതിപീഠത്തിൽ പ്രതിപക്ഷത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടിട്ട് കുറച്ചു കാലമായി തുടർച്ചയായി തിരിച്ചടികൾ തുടർച്ചയായി തിരിച്ചടികൾ പ്രതിപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെയാണ് പരമോന്നത നീതിപീഠം സുപ്രീം കോടതി പറഞ്ഞത് രാഷ്ട്രീയ കളിയുമായി ഇങ്ങോട്ട് വരരുത് എന്ന് അവരോട് പറഞ്ഞത് അതുകൊണ്ട് കോടതിയെ ഭയമാണ് നിയമസഭയെ ഭയമാണ് ചർച്ചയെ ഭയമാണ് ജനങ്ങളെ ഭയമാണ്ക്കളായിട്ടുള്ള പ്രതിപക്ഷം ആവർത്തിച്ച് ഇവിടെ ഇവിടെ സർ ആ അംഗത്തെ കാണുന്നില്ലല്ലോ വീണിതല്ലോ എന്ന മറ്റൊരു എവിടെയാണ് ചോദ്യം നമ്പർ ശ്രീ എ പി എനിൽകുമാർ നോട്ട് ഇൻ ഡ്രസീൽ ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശ്രീ കെ എം സച്ചിൻ ദേവ് ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഷണ മന്ത്രി സ്കോളർഷിപ്പ് പദ്ധതി വഴി ആയിരത്തി അൻപത്തി ഒൻപത് പട്ടികാതി വിദ്യാർത്ഥികളെയും എൺപത് പട്ടികവർഗ വിദ്യാർത്ഥികളെയും വിദേശ ഭരണത്തിന് അയച്ചിട്ടുണ്ട്